Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ കേട്ടോ. തലേ ദിവസം ഞാൻ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കുകയും പിന്നെ തേങ്ങ അരച്ച് വെക്കേണ്ട കറിക്ക് തേങ്ങയൊക്കെ ചിരണ്ടി വെക്കുകയും പിന്നെ വറുത്തരച്ചാൽ കറി വെക്കുന്നതെങ്കിൽ തേങ്ങ വറുത്ത് വെക്കും. വറുക്കുമ്പം കുറച്ച് കൂടുതൽ വറുക്കും കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളത് വറുത്ത് വെക്കും. ഇതിപ്പോൾ കുറച്ച് കൂടുതൽ വറുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം കറി വെക്കാനുള്ളത് വറുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ പിറ്റേ ദിവസം എടുത്ത് അരച്ചാണ് കറിക്ക് ചേർക്കുന്നത്. തേങ്ങ വറുത്തപ്പോൾ അതിനകത്ത് കുറച്ച് പെരിഞ്ജീരകവും ചെറിയുള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് വറുത്തത്. ഇങ്ങനെ തേങ്ങ വറുത്ത് വെച്ചാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇല്ലാതെ തക്കാളിയും സവാളയും കൂടെ ഇട്ട് വറുത്തരച്ച് കറി വെക്കാം. പിന്നെ വെണ്ടയ്ക്ക കറി, മുരിങ്ങക്ക കറി വെക്കാം. പിന്നെ വഴുതനങ്ങയൊക്കെ ഇതുപോലെ കറി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഉരുളക്കിഴങ്ങ് ആണ് കറി വെക്കുന്നത്. ഇങ്ങനത്തെ കറി കുക്കറിൽ വെക്കുന്നതിനേക്കാളും ഇങ്ങനെ മൺചട്ടിയിലൊക്കെ വഴറ്റിയിട്ട് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയെല്ലാം കൂടെ ചേർത്ത് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ ഭാഗം വേവാവണം. അത് കഴിഞ്ഞിട്ടേ ബാക്കി സാധനങ്ങൾ ചേർക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുത്താലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഉരുളക്കിഴങ്ങ് വഴറ്റാനുള്ളത് അടുപ്പേ വെച്ചേച്ച് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ തീയിൽ വെച്ച് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഞാൻ ചായാമൻസയൊക്കെ പറിച്ചുകൊണ്ട് വന്ന ആ സമയത്ത് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ തക്കാളി ചേർത്ത് വഴറ്റുന്നേ. തക്കാളി അങ്ങ് വെന്തുടഞ്ഞൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇനിയിപ്പോൾ പൊടികളൊക്കെ നമുക്ക് ഇതിലേക്കിട്ട് മൂപ്പിക്കാം. അതല്ലെങ്കിൽ തേങ്ങ വറക്കുന്ന കൂടെയിട്ട് മൂപ്പിച്ചിട്ട് തേങ്ങ അരയ്ക്കുന്ന കൂടെ അരച്ചാലും മതി. ഞാനിപ്പോൾ വേറൊരു ചീനച്ചട്ടിയിൽ മുളകും മല്ലിയും മഞ്ഞളും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ 1 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഈ ഉരുളക്കിഴങ്ങിലേക്ക് ചേർക്കുകട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ വേറെ ചീനച്ചട്ടിയിൽ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ മൂപ്പിച്ചിട്ട് നമ്മൾ ചേർക്കുമ്പം കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് ഉള്ളതുപോലെയും പിന്നെ നല്ല കളറൊക്കെ വരുന്നത് പോലെയും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വേറെ ഒരു ചീനച്ചട്ടിയിലാണ് മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ ചൂടാക്കിയിട്ട് ചേർക്കുന്നത്. അത് കഴിഞ്ഞ് ആ മുളകും മല്ലിയും മഞ്ഞളും ചൂടാക്കി ആ ചീനച്ചട്ടി തന്നെ കുറച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ഈ കറിയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തേങ്ങ അരച്ചതാട്ടോ ഈ ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും അരഞ്ഞില്ല, എന്നാന്നറിയത്തില്ല. അപ്പം ഞാൻ കുറേ നേരം അരയ്ക്കാൻ നോക്കിയിട്ടും ശരിക്കും അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും നമ്മൾ തേങ്ങ വറുത്ത് അരയ്ക്കുന്നതിനകത്ത് ചേർക്കരുത്. ഇനിയിപ്പോൾ അരഞ്ഞില്ലെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കാനേ പാടില്ല കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അങ്ങ് ചേർത്താൽ മതി. ഇപ്പം ഞാനും അങ്ങനെ തന്നെയാണ് ചേർത്തത്. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ചേർക്കുക ചെയ്തേ. ഒട്ടും എണ്ണമയമില്ലാത്ത തേങ്ങയായിരുന്നേ. ഞാൻ വറക്കാൻ നേരത്ത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു. പിന്നെ ലാസ്റ്റ് അരയ്ക്കാൻ നേരത്തും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തായിരുന്നു. എന്നാലും ശരിക്കും അരഞ്ഞ് കിട്ടിയില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അങ്ങ് ചേർക്കുക ചെയ്തേ.
വെള്ളം ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. പിന്നെ നന്നായിട്ട് പൊടിയണം, അല്ലാതെ നമ്മൾ പീര പോലെ ആക്കിയിട്ട് ഇടരുത് കേട്ടോ. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടാണെങ്കിലും ഇട്ടാൽ മതി. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞ് ദോശയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവളുടെ സ്നാക്സ് ബോക്സ് ചെറുതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് വലിയ ദോശ ഇങ്ങനെ മടക്കി ചുരുട്ടി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചെറുതാക്കി ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. സാധാരണ വലിയ ദോശയായിട്ട് ഉണ്ടാക്കി മടക്കിയൊക്കെ വെക്കുന്നത്. ഇതിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് തിരിച്ച് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി എനിക്ക് എന്നും അങ്ങനെ ദോശ മതി, ഞാനത് കൊടുത്തു വിട്ടത് മൊത്തം കഴിച്ചു എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിയിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തു, തേങ്ങ അരച്ചതുമൊക്കെ ചേർത്തു. എന്നിട്ടൊരു 10 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. വറുത്തരച്ച കറിയൊക്കെ നമ്മൾ വെക്കുമ്പോൾ നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കണം. അന്നേരം നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രസമായിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയായിട്ട് വരും. ലാസ്റ്റ് കറിയിൽ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചിട്ട് ചേർക്കാം. കടുക് ഞാനങ്ങനെ ഇടാറില്ല കേട്ടോ. കടുക് ഇഷ്ടമാണെങ്കിൽ ഇടാം. രാവിലെ നല്ല മഴയായിരുന്നു, നല്ല തണുപ്പുമുണ്ട്. കുഞ്ഞിപ്പെണ്ണ് സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് സ്കൂളിൽ പോയേക്കുന്നത്. അപ്പോൾ ഞാൻ അവളെ കൊണ്ട് വിട്ടിട്ട് വന്ന് രാവിലത്തെ ചായ കുടിക്കും കേട്ടോ. ഇന്നിപ്പോൾ ദോശയ്ക്ക് കറിയൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഈ ഒരു ഉരുളക്കിഴങ്ങ് കറി തന്നെ കേട്ടോ ദോശയ്ക്കും ഉണ്ടാക്കിയേക്കുന്നത്. കുറച്ച് സമയം നല്ല ശക്തിയായിട്ട് മഴ പെയ്യും, പിന്നെ ചെറുതായിട്ടായിരിക്കും മഴ പെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കൊന്ന് വെയിലും തെളിയുന്ന കാണാം കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ നല്ല തണുപ്പുമുണ്ട്. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരി തറയൊക്കെ തുടച്ച് തുണി അലക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുമ്പോഴാണ് മാമൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നത്, അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. പിന്നെ അവിടെ പോയി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. വൈകുന്നേരം ആയപ്പോഴാണ് തിരിച്ച് വന്നേ. ഇന്നിപ്പോൾ അക്കുവിന് രാവിലെ ട്യൂഷന് പോകണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് താമസിച്ച് അവൾ പോയത്. ചേട്ടായി പക്ഷേ നേരത്തെ പോയി, 7 മണിയായപ്പോഴേ പോയിട്ടുണ്ടായിരുന്നേ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഈ ചാർത്തിൻ്റെ ഉള്ളിലാണല്ലോ അലക്കല്ലേ, അതുകൊണ്ട് നനയത്തൊന്നുമില്ല, എപ്പോൾ വേണേലും അലക്കാം. മഴയൊന്നും ഒരു വിഷയമേ അല്ല. വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാടൊന്നും അലക്കാനില്ലല്ലോ, കുറച്ചൊക്കെ അല്ലേ ഉള്ളൂ അലക്ക് കല്ല് വെച്ച് അലക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് തുരുമ്പൊന്നും പിടിക്കുന്നില്ല കേട്ടോ, സൈഡിലൊന്നും വെള്ളം വീഴുന്നത് കൊണ്ട്. ഇനിയിപ്പോൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ തുരുമ്പൊക്കെ പിടിക്കുമായിരിക്കും. ഏതായാലും കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആ സൈഡിലൊക്കെ പൊളിച്ച് കുറച്ച് പണികളൊക്കെ ചെയ്യാനുള്ളതാണ്. അതുവരെ ഉള്ളൂ. താൽക്കാലികമായിട്ടുള്ളൊരു ഷെഡാണ് അത്. അതുകൊണ്ടാണ് അങ്ങനെ സൈഡ് മറച്ച് വെച്ചേക്കുന്നത്.
പിള്ളേർക്ക് അവൽ നനച്ച് ചായയൊക്കെ കൊടുത്തു. പിന്നെ ബന്ധുവീട് സന്ദർശനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് പച്ചമാങ്ങായും പഴുത്ത മാങ്ങായും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ മാങ്ങ ചെത്തിയിട്ട് പിള്ളേർക്ക് കൊടുക്കണം. പിന്നെ പച്ചമാങ്ങ കുറച്ചിരിപ്പുണ്ട്, അതിനിപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്ന് അരിഞ്ഞ് അച്ചാറിടണം. നല്ല തണുപ്പല്ലേ, കുളിക്കാൻ കുറച്ച് വെള്ളം അടുപ്പിലേക്ക് വെക്കണം. അതിനുള്ള വിറകൊക്കെ കൊത്തിയെടുത്തു. പിന്നെ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുത്തിട്ട് ഞാൻ കയറി വരുമ്പോഴത്തേക്ക് അക്കു അകമൊക്കെ അടിച്ച് വാരുന്നുണ്ട് കേട്ടോ. നല്ല പേരയ്ക്ക മാങ്ങയാണ് കേട്ടോ കിട്ടിയത്. അധികം പുളിയൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റാണ് പച്ചയ്ക്ക് തിന്നാനും. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പച്ചയ്ക്കൊന്നും അധികം തിന്നാൻ പറ്റത്തില്ല. നല്ല ടേസ്റ്റാണ് ഇത് വെറുതെ തിന്നാനൊക്കെ. പിന്നെ അച്ചാറിടാനും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനൊന്ന് തറയൊക്കെ തുടയ്ക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കുളിക്കണം. കുറച്ച് തുണികളെല്ലാം അലക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം വാഷിംഗ് മെഷീനകത്ത് ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ വിരിക്കണം. മാങ്ങാച്ചാറ് ഞാൻ ഇന്നാൾ ഇടുന്ന വീഡിയോ കാണിച്ചില്ലായിരുന്നോ? മാങ്ങ തോലോടുകൂടി തന്നെ കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും വേണ്ട കേട്ടോ. നല്ല എളുപ്പമാണ് ഇങ്ങനെ അച്ചാറിടുമ്പോൾ. കുറച്ച് നാൾ ഇരുന്ന് പഴകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അന്നിട്ട അച്ചാർ ഇവിടെ ഉണ്ട് ഇപ്പോഴും. അത് കുറേ അച്ചാർ അന്ന് ഇട്ടായിരുന്നല്ലോ, നല്ല ടേസ്റ്റാട്ടോ. ഇപ്പോൾ പഴകി വന്നപ്പം ഓരോ ദിവസം കഴിയുമ്പോഴും നല്ല ടേസ്റ്റ് കൂടിക്കൂടി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു അച്ചാർ കുറേ വർഷങ്ങളോളം കേടാവാതെ ഇരിക്കും കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊന്നും നമുക്കിതുപോലെ മാങ്ങയൊന്നും കിട്ടിയില്ലായിരുന്നു. ഈ കൊല്ലം നല്ലപോലെ മാങ്ങ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കൊല്ലം ഇനി കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോഴേ അച്ചാറിട്ടങ്ങ് വെച്ചേക്കാം. ഈ ഒരു വർക്ക് ഏരിയയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അയ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെയാണ് ഇങ്ങനെ തുണിയൊക്കെ വിരിച്ചിടുന്നത്. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.